ഓം SreePadmanabham Namami.
പറയൂ, എന്നിട്ട്?
വേണാട്ടമ്മയുടെ പെരുത്ത സൈന്യം, പെരുപെരുത്ത സൈന്യം. തമ്പുരാനെ, ഈ സൈന്യത്തെ തോൽപ്പിക്കാനാണോ നമ്മൾ ഇത്രയൊക്കെ പടകൂട്ടിയത്, ഇത്രയൊക്കെ സന്നാഹങ്ങൾ ഒരുക്കിയത്? ഇതടിയൻ ഒറ്റയ്ക്കങ്ങട് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ തമ്പുരാനെ. ഒരു സേനാധിപൻ പോലും ഇല്ലാണ്ടാണോ വേണാട്ട് റാണിമാർ പടയിറക്കണത്? മുട്ടിയ പക്ഷം ആ ഇരവിപ്പിള്ളയെങ്കിലും വേണ്ടതല്ലേ തമ്പുരാനെ?
ഉമയമ്മയുടെ സൈന്യത്തെക്കുറിച്ച് ഒരിക്കലും നമുക്ക് ഭയമുണ്ടായിരുന്നില്ല. പക്ഷേ ആശങ്കയുണ്ടായിരുന്നു. ഒരു യുദ്ധമുണ്ടായാൽ എങ്ങനെ കലാശിക്കും എന്ന ആശങ്ക. ഇപ്പോ അതും മാറി. ഇനി വേണാട്ടിൽ നമുക്ക് നേരെ നിൽക്കാൻ വേറെ ആളില്ല. നാമാണിനി വേണാട്ട് സിംഹം, വീരകേരള വർമ്മ.
തമ്പുരാൻ പൊറുക്കണം. ഈ വന്ന 100 പേരിൽ ഒതുങ്ങുന്നതല്ല ആറ്റിങ്ങൽ റാണിയുടെ സൈന്യമെന്ന് എനിക്ക് നിശ്ചയമുണ്ട്. റാണിയുടെ സൈന്യത്തിന്റെ ഒരു ചെറിയ ദളം മാത്രമാണിത്. വലിയൊരു സൈന്യം അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനെ മാറ്റി നിർത്തി ഇത്രയും പേരെ മാത്രം അയക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നാം കാണാത്ത എന്തോ വലിയൊരു തന്ത്രമുണ്ടാവാൻ ഇടയുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കണം തമ്പുരാനെ.
ഏയ്, അത് കൊടുമൺ പിള്ള അദ്ദേഹത്തിന് തോന്നുന്നതായിരിക്കും. കുറച്ച് സൈനികരെ കൊലക്കെറിഞ്ഞുകൊണ്ട് എന്ത് തന്ത്രം?
അതാണ് സഞ്ചാരി ബ്രാഹ്മണരുടെ അജ്ഞത. 2 മാസം മുമ്പ് വരെ റാണിയുടെ കൊട്ടാരത്തിലെ ഓരോ കൂടിയാലോചനകളെക്കുറിച്ചും അപ്പപ്പോൾ അറിഞ്ഞുകൊണ്ടിരുന്നവനാണ് ഞാൻ. അതിലൊക്കെ തെളിഞ്ഞു കണ്ടത് ഇങ്ങനെ ഒരു ശുഷ്ക സൈന്യമല്ല. ഏതായാലും തമ്പുരാനെ, നമ്മൾ ഈ സൈന്യത്തെ പിൻവലിക്കുകയോ തിരിച്ചു പോവുകയോ ചേരുന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ, കൊടുമമ്പിള്ള പറഞ്ഞതിലും കാര്യമുണ്ട്. അവരുടെ യഥാർത്ഥ സൈന്യം പിന്നാലെ വന്നേക്കും. നമ്മുടെ സൈന്യം സജ്ജരായിട്ട് തന്നെ ഇരുന്നോട്ടെ.
അതെ,
അവരുടെ കബളിപ്പിക്കലിൽ നമ്മൾ വീണുകൂടാ. കൊടുമമ്പിള്ള ഉചിതമായിട്ട് തന്നെ കാര്യങ്ങൾ വിശകലനം ചെയ്യണം. നന്നായി. നമുക്ക് ആഘോഷിക്കാനായിട്ടില്ല. ശത്രു വീണ്ടും വരുന്നവരെ കാത്ത് നമുക്ക് ശ്രദ്ധയോടെ ഇരിക്കാം.
വീരകേരളവർമ്മ തമ്പുരാന് പ്രണാമം. നെയ്യാറ്റിൻകരയിൽ നിന്ന് അവിടത്തേക്ക് വിവരമറിയിക്കാൻ വന്നതാണ്.
പറയൂ, എന്താണ് നെയ്യാറ്റിൻകരയിലെ വർത്തമാനം? ശുഭവാർത്തയുണ്ടോ കയ്യിൽ?
അടിയൻ, വാർത്ത ശുഭകരമല്ല. റാണിയുടെ സൈന്യം കഴിഞ്ഞ രാത്രിയിൽ നെയ്യാറ്റിൻകരയിലെത്തി. അവിടെ നിന്ന് രാത്രി തന്നെ നാഞ്ചിനാട്ടിലേക്ക് പുറപ്പെട്ടു.
ചതി!
തന്ത്രം ഇതാണ് തമ്പുരാനെ, സൈനിക തന്ത്രം. നമുക്ക് നേരിടാൻ പേരിനൊരു സേനാവിഭാഗത്തെ അയച്ചു തന്നിട്ട് അവർ തന്ത്രപൂർവ്വം ലക്ഷ്യത്തിലെത്തി.
ഇങ്ങനൊരു തന്ത്രത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. ഒക്കെയും കൈവിട്ടു പോവുകയാണല്ലോ കൊടുമമ്പിള്ളേ.
അതേ തമ്പുരാനെ, എല്ലാം കൈവിട്ടു പോവുകയാണ്.
നമ്മൾ ഉടനെ എന്തെങ്കിലും ചെയ്തേ തീരൂ. ഏതായാലും അവർ ദർപ്പക്കുളങ്ങര കൊട്ടാരം പിടിക്കും. അതവരുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. നമ്മൾ ആക്രമിച്ച് നേരിടേണ്ടി വരും.
ഇനി ഇവിടെ തമ്പടിച്ച് കിടക്കുന്നതിൽ അർത്ഥമില്ല. പിൻവാങ്ങാം. കൽക്കുളത്തിനടുത്ത് എവിടെയെങ്കിലും തമ്പടിച്ച് ഭാവി കാര്യങ്ങൾ ആലോചിക്കാം.
അങ്ങനെ ആവാം തമ്പുരാനെ.
ഇരവിപ്പിള്ളേ, നമ്മളിപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്?
കൽപ്പിച്ചാലും തിരുമനസ്സേ. ദർപ്പക്കുളങ്ങര കൊട്ടാരത്തിൽ നിന്നും 6ഓ 7ഓ നാഴിക അകലെയാണ് തമ്പുരാനെ നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൊട്ടാരത്തിലെ സ്ഥിതിഗതികൾ അറിയാൻ ചാരന്മാർ പുറപ്പെട്ടു പോയിട്ടുണ്ട്. അവർ നൽകുന്ന വിവരമനുസരിച്ച് നമുക്ക് മുന്നേറാം തിരുമനസ്സേ.
നമ്മെ നേരിടാൻ അവിടെ സജ്ജരായ സൈനികരുണ്ടാവുമോ?
ഉണ്ടാവില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത് തമ്പുരാനെ. മാത്രമല്ല, ശത്രുക്കൾ ഇനിയും നമ്മുടെ നീക്കങ്ങൾ അറിഞ്ഞിരിക്കാൻ ഇടയില്ല. അതുകൊണ്ട് നമ്മുടെ നീക്കം സുഗമമാകും. നമ്മുടെ ലക്ഷ്യപ്രാപ്തി ലളിതമാകും.
അതായത് ഇന്നോ നാളെയോ നമ്മൾ കൽക്കുളം പിടിക്കുമെന്നാണ് ഇരവിപ്പിള്ള പറയുന്നത് അല്ലേ?
അതേ തമ്പുരാനെ, ഇന്നത്തെ സാഹചര്യത്തിൽ കൽക്കുളം പിടിക്കുന്നത് ക്ഷിപ്രസാധ്യമാണെന്നാണ് അടിയന്റെ അഭിപ്രായം.
തമ്പുരാൻ വിജയിച്ചാലും കൽക്കുളത്തെ വാർത്തകൾ ലഭിച്ചിട്ടുണ്ട്.
ചാരൻ മടങ്ങിയെത്തിയോ? എന്താണ് അയാൾ നൽകുന്ന വിവരം?
കാവൽ പടയാളികളെ കൂടാതെ 100ഓളം പേരടങ്ങുന്ന ഒരു സൈന്യം കൽക്കുളത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് ചാരൻ അറിയിക്കുന്നു.
വഴിയോ? വഴിയിൽ പ്രതിബന്ധങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
ഇല്ല, വഴി സുഗമമാണത്രേ. എതിർപക്ഷത്ത് സൈന്യം കുറവായതിനാൽ പകലാക്രമിക്കുന്നതായിരിക്കും ഉചിതമെന്ന് ചാരൻ അറിയിക്കുന്നു.
അതേ തമ്പുരാനെ, നമുക്ക് കോട്ടയും കൊട്ടാരവും കടന്നു ചെല്ലേണ്ടതുകൊണ്ട് രാത്രി ആക്രമണം സുരക്ഷിതമല്ല. രാത്രിയുടെ മറവിൽ അവർക്ക് പ്രതിരോധവും പ്രത്യാക്രമണവും ശക്തിപ്പെടുത്താൻ കഴിയും. കോട്ടയ്ക്കും കൊട്ടാരത്തിനും കേടുവരാതെ നിലനിർത്തണമെന്നുള്ളതുകൊണ്ട് നമുക്ക് ആക്രമണം കരുതലോടെ തന്നെ വേണ്ടിവരും. അതുകൊണ്ട് രാത്രി വിശ്രമിച്ച് വെളിച്ചമാകുന്നതിന് തൊട്ടുമുമ്പ് പുറപ്പെട്ടാൽ എല്ലാം ഭദ്രമായിരിക്കും തമ്പുരാനെ.
അങ്ങനെയാവട്ടെ. ഇരവിപ്പിള്ള അതിനുള്ള കൽപ്പനകൾ കൊടുത്തോളൂ.
റാൻ, വിടകൊണ്ട് തമ്പുരാൻ വിശ്രമിച്ചാൽ വേണ്ടില്ല.
അങ്ങനെയാവട്ടെ.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം.
ഒരു സന്തോഷ വർത്തമാനം അറിയിക്കാനുണ്ട്.
ഇളമ്പേൽ പോറ്റിയുടെ ഭാവം കണ്ടപ്പോൾ തന്നെ നാം ഊഹിച്ചു വർത്തമാനം സന്തോഷകരമായിരിക്കുമെന്ന്. കേൾക്കട്ടെ, എന്താണ് പുതിയ വർത്തമാനം?
ഇന്നലെ ഉച്ചയോടെ തന്നെ രവിവർമ്മ തമ്പുരാൻ നയിച്ച നമ്മുടെ സൈന്യം കൽക്കുളത്തെത്തി ദർപ്പക്കുളങ്ങര കൊട്ടാരം പിടിച്ചെടുത്തു.
കേരളവർമ്മയുടെ സൈന്യവും കൊട്ടാരം സേവകരും എതിർക്കാതെ തന്നെ കീഴടങ്ങിയെന്നാണ് ചാരൻ അറിയിച്ചത്.
എപ്പോഴാണ് ചാരൻ വിവരമറിയിച്ചത്?
ചാരൻ ഇന്നലെ രാത്രിയിലെ വന്നു റാണി തിരുമനസ്. പക്ഷേ അവിടുന്ന് പൂജാമുറിയിൽ അഖണ്ഡനാമജപത്തിലായിരുന്നതുകൊണ്ട് വിവരമറിയിക്കാൻ കഴിഞ്ഞില്ല.
അതെ, നാം നമ്മുടെ സൈന്യത്തിന് ശ്രീപത്മനാഭസ്വാമിയുടെ പിൻബലം അപേക്ഷിക്കുകയായിരുന്നു.
തീർച്ചയായും ഭഗവാന്റെ പിൻബലം നമ്മുടെ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ടാവണം റാണി തിരുമനസ്. അല്ലെങ്കിൽ ആയുധസജ്ജരായി നിന്ന കേരളവർമ്മയുടെ സൈനികർ ആയുധം വെച്ച് കീഴടങ്ങുമായിരുന്നില്ലോ.
നന്നായി. വേറെ എന്താണ് വിശേഷം? കേരളവർമ്മ അറിഞ്ഞിട്ടുണ്ടാവുമോ നമ്മുടെ സൈന്യം കൽക്കുളം പിടിച്ച കാര്യം?
അവരത് അറിഞ്ഞിട്ടുണ്ടാവും റാണി തിരുമനസ്. തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി അവർ കുഴിത്തുറക്കി പിൻവാങ്ങിയെന്നും വിവരം കിട്ടിയിട്ടുണ്ട്. പിന്നെ നേമത്ത് വെച്ച് ചിതറിപ്പോയ നമ്മുടെ സൈനികർ സംഘടിച്ച് കൽക്കുളത്തേക്ക് പുറപ്പെട്ടു. അവരിപ്പോ അവിടെ എത്തിച്ചേർന്നിരിക്കാൻ ഇടയുണ്ട്.
അപ്പോൾ നമ്മുടെ നില ഏറെ ശക്തവും ഭദ്രവുമാണെന്ന് സാരം.
അതേ റാണി തിരുമനസ്. പക്ഷേ കേരളവർമ്മ പടകൂട്ടുന്നുണ്ട്. പ്രത്യാക്രമണം പ്രതീക്ഷിക്കാം. പിന്നെ കോട്ടയും കൊട്ടാരവും നമുക്ക് അധീനമായതുകൊണ്ട് പ്രതിരോധം ശക്തമാക്കാനാകും.
കേരളവർമ്മയുടെ പ്രത്യാക്രമണം ഉടനുണ്ടാകുമോ? അതിനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല റാണി തിരുമനസ്, അതിന് സാധ്യത കുറവാണ്. കാരണം നേരിട്ടിട്ടല്ലെങ്കിൽ പോലും ശത്രു സൈന്യം നേടിയെന്ന് കേൾക്കുമ്പോൾ ഏതൊരു സൈന്യത്തിനും മാന്യമുണ്ടാവും. ഇപ്പോൾ അത്തരമൊരു മാന്യത്തിലാവും കേരളവർമ്മയുടെ സൈന്യം. അതിൽ നിന്നുണർന്ന് യുദ്ധസജ്ജരാവാൻ അവർക്ക് 2 വാരമെങ്കിലും വേണ്ടിവരും. അതുവരെ ഒരു പ്രത്യാക്രമണവും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് എൻ്റെ അനുമാനം.
ഇളമ്പിൽ പോറ്റിയുടെ നിഗമനം നാം അംഗീകരിക്കുന്നു. എത്രയും വേഗം ഇളമ്പിൽ പോറ്റി കൽക്കുളത്ത് പോയി കാര്യങ്ങൾ ഏറ്റെടുക്കണം.
റാൻ
വൈകാതെ തന്നെ നാമും കൽക്കുളത്തേക്ക് പുറപ്പെട്ടു വരുന്നുണ്ട്. ഇനി അവിടെ ഇരുന്ന് കാര്യങ്ങൾ നീക്കാം. ഇളമ്പേൽ പോറ്റി ഇന്ന് തന്നെ പുറപ്പെടാൻ നോക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
ശ്രീ പത്മനാഭ, അവിടുന്ന് കാത്തു. വേണാടിന്റെ ഈ രാജകുലത്തെ അവിടുന്ന് രക്ഷിച്ചു. ആ കൃപാസാഗരം എന്നെന്നും ഞങ്ങൾക്ക് തുണയായിരിക്കണേ.
തമ്പുരാൻ ഇങ്ങനെ വിഷാദിച്ചിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ തോൽപ്പിക്കപ്പെട്ടിട്ടില്ല, കബളിപ്പിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. അതിനുചിതമായ വിധത്തിൽ നമുക്ക് പ്രതികാരം ചെയ്യാനാവും തമ്പുരാനെ.
എന്ത് ചെയ്തിട്ടെന്താ? പോയത് പോയില്ലേ? എത്ര ലാഘവത്തോടെയാണ് അവർ കൽക്കുളം പിടിച്ചത്.
അവർ പിടിച്ചു, അത് ശരി എന്നുവെച്ച് നമുക്കത് തിരിച്ചു പിടിച്ചുകൂടുന്നില്ലല്ലോ. നമുക്കത് വീണ്ടും കീഴടക്കാം തമ്പുരാനെ. മുമ്പൊരിക്കൽ നമ്മളത് പിടിച്ചതല്ലേ, അതുപോലെ ഒരിക്കൽ കൂടി നമുക്കത് തിരിച്ചു പിടിക്കാം.
കൊടുമമ്പിള്ള എത്ര ലാഘവത്തോടെ അത് പറഞ്ഞു തീർത്തു. അന്ന് നമ്മൾ കൽക്കുളം പിടിക്കുമ്പോൾ ഇതായിരുന്നില്ല നമ്മുടെ ശക്തി. അവർക്കിന്നുള്ള ശക്തി അന്നവർക്കുണ്ടായിരുന്നില്ല താനും.
കാലം മാറിയപ്പോ പരിതസ്ഥിതികൾ മാറിയെന്ന് കൊടുമമ്പിള്ള ചിന്തിക്കുന്നില്ല.
എന്തൊക്കെ മാറിയാലും നമ്മളുടെ ഇച്ഛാശക്തിക്ക് കുറവ് വന്നുകൂടാ തമ്പുരാനെ. ആദ്യം മനസ്സെത്തണം, പിന്നീട് വാളെത്തൂ. മനസ്സ് പതറിപ്പോയാൽ പിന്നെ ഈ വാളുകൊണ്ട് ഒരു പ്രയോജനമില്ല തമ്പുരാനെ.
മനസ്സെത്തുമെന്ന് തോന്നുന്നില്ല കൊടുമമ്പിള്ളെ. രാജാധികാരം നേടണമെന്ന് മോഹിച്ചു, നേടി. പക്ഷെ അതുകൊണ്ട് സമാധാനമുണ്ടായോ? അതുണ്ടായില്ല. നിരന്തരം സംഘർഷങ്ങൾ. മടുക്കുന്നു കൊടുമമ്പിള്ളെ.
തമ്പുരാനെ, ഇത് ഒരു നിർണായക മുഹൂർത്തമാണ്. ഈ സന്ദർഭത്തിൽ തമ്പുരാൻ ഇങ്ങനെ നിരാശനാവരുത്. ഇവിടെ വിജയം തമ്പുരാന്റെ മാത്രം ആവശ്യമല്ല, തമ്പുരാനോടൊപ്പം നിൽക്കുന്ന ഞങ്ങളെല്ലാവരുടെയും ആവശ്യമാണ്. അതോർത്തെങ്കിലും തമ്പുരാൻ ഉണർവ് കാട്ടണം.
ശരിയാണ്. നമ്മുടെ പതനം നമ്മുടെ മാത്രം പതനമല്ല. ഉമയമ്മയ്ക്ക് കീഴ്വഴങ്ങി നിൽക്കാൻ നിങ്ങൾക്കാവില്ലെന്നും നമുക്കറിയാം. പറയൂ, എന്താണ് നാം ഇപ്പോൾ ചെയ്യേണ്ടത്?
ആക്രമണം നടത്തുക, ഒരന്തിമ സമരത്തിന് തയ്യാറെടുക്കുക.
നമ്മുടെ മുഖ്യ സേനാപതി ഈശ്വരൻ തമ്പി എന്തു പറയുന്നു?
ചാരപ്രവർത്തനത്തിലുണ്ടായ വീഴ്ചയാണ് നമ്മുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഇപ്പോഴും നമ്മൾ പരാജിതരല്ല എന്നുവെച്ച് ദർപ്പക്കുളം കൊട്ടാരത്തിൽ കടന്നുകയറി ഒരാക്രമണം നടത്തുന്നത് ബുദ്ധിയാവില്ല തമ്പുരാൻ. അതിനുള്ളിൽ ഒരുപാട് ഒളിയിടങ്ങളുണ്ട്. അത് മറയാക്കി ശത്രുവിന് നമ്മെ നിലംപരിശാക്കാൻ സാധിക്കും.
പിന്നെ എന്താണ് മാർഗം? ആക്രമണം പാടില്ല എന്ന് പറയുന്ന ഈശ്വരൻ തമ്പി തന്നെ മറ്റൊരു വഴി പറയൂ.
കൊട്ടാരത്തിന് പുറത്ത് ഉപരോധം തീർക്കുന്നതാവും ഏറ്റവും ഉചിതമായ വഴിയെന്ന് അടിയന് തോന്നുന്നു. അങ്ങനെ ചെയ്താൽ ഗത്യന്തരമില്ലാതെ അവർ പുറത്തു വന്ന് യുദ്ധം ചെയ്തു കൊള്ളും.
അത് നല്ല നിർദ്ദേശമാണ്. സൈന്യത്തെ സുരക്ഷിതമായ ഇടങ്ങളിൽ വിന്യസിച്ച് ശത്രുവിന്റെ വരവ് നോക്കിയിരിക്കുന്ന പരിപാടി ഏറെ ക്ഷമ വേണ്ടതാണ്. എങ്കിലും ഫലപ്രദമായിരിക്കും.
അടിയൻ
ഈശ്വരൻ തമ്പി കൽപ്പന കൊടുത്തോളൂ. നാം കൽക്കുളം കൊട്ടാരം ഉപരോധിക്കുന്നു.
കൽപ്പന പോലെ.
അതല്ലേ യുക്തി കൊടുമമ്പിള്ളെ?
അതെ തമ്പുരാനെ.
വേണാട്ടധിപൻ ചിറവാമൂത്ത് തിരുവടി ശ്രീ വീരവീര രവിവർമ്മ തമ്പുരാൻ എഴുന്നള്ളുന്നു.
പൊന്നുതമ്പുരാൻ തിരുമനസ് നീണാൾ വാഴട്ടെ.
നീണാൾ വാഴട്ടെ.
ആറ്റിങ്ങൽ മൂത്ത തമ്പുരാൻ അശ്വതി തിരുനാൾ ഉമയമ്മ റാണി തിരുമനസിന്റെ കൽപ്പന പ്രകാരം അടിയൻ ഇവിടത്തെ സജീവനായി വന്നു.
റാണി തിരുമനസിന് സൗഖ്യം തന്നെയല്ലേ?
വിടകൊണ്ട് സുഖമാണെന്നറിയിച്ചു. വൈകാതെ കൽക്കുളത്തേക്ക് പുറപ്പെട്ടു വരുമെന്നും കൽപ്പനയുണ്ട്.
നന്നായി. എന്താണ് റാണി തിരുമനസ് നമുക്ക് നൽകിയിട്ടുള്ള കൽപ്പന?
വിടകൊണ്ട് കൽപ്പനയല്ല, അവിടത്തേക്കുള്ള ശ്രദ്ധാവിഷയങ്ങൾ, ഉപദേശങ്ങൾ.
പറയാം.
ശത്രുവീട് അവസാനിച്ചിട്ടില്ലെങ്കിലും രാജാസനത്തിലിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് അറിയിക്കാൻ നിർദ്ദേശമുണ്ട്.
ആവാം. പറയൂ, എന്തൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള മുഖ്യ വിഷയങ്ങൾ?
ഇരവിപ്പിള്ളയ്ക്ക് എന്തു പറയാനുണ്ട്?
ഉണ്ട് തമ്പുരാനെ. നാഞ്ചിനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങളാണ് ഒന്നാമത്തേത്. കാലാകാലങ്ങളായി അവർ പലവിധ പീഡകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആരുവാമൊഴി കടന്ന് രാജ്യത്തിനകത്തേക്ക് കടക്കുന്ന വിദേശ അക്രമികൾ അവരെ വല്ലാതെ പീഡിപ്പിക്കുകയാണ് തമ്പുരാനെ.
അതിന് പരിഹാരം കാണണം.
ഉത്തരവ്.
സൈനിക നീക്കമാണ് വേണ്ടതെങ്കിൽ അതാകാം.
പിന്നെ നമ്മൾ പതിവായി നേരിടുന്ന മറ്റൊരു പ്രശ്നം മറവപ്പടയുടെയും മധുരപ്പടയുടെയും കടന്നാക്രമണമാണ്. അതും കൂടി തടഞ്ഞാലേ കാര്യങ്ങൾ ശുഭമാകൂ.
അതുടനെ സാധിക്കുന്ന കാര്യമായിരിക്കില്ല, അല്ലേ ഇളമ്പേൽ പോറ്റി?
അതേ തമ്പുരാനെ, ഇപ്പോൾ മുഖ്യം കേരളവർമ്മ തമ്പുരാന്റെ പടനീക്കമുണ്ടായാൽ തടയുക എന്നതാണ്. അതിൽ ശ്രദ്ധയൂന്നണമെന്നാണ് അടിയന്റെ അഭിപ്രായം.
ഇളമ്പേൽ പോറ്റി പറഞ്ഞതാണ് കൂടുതൽ ശരി. ആ വഴിക്ക് ചിന്തിക്ക് ഇരവിപ്പിള്ളേ.
കൽപ്പന പോലെ തമ്പുരാനെ.
കേരളവർമ്മ തമ്പുരാൻ എന്തായാലും ഒരു ആക്രമണത്തിന് തുനിയും. അത് നേരിടാൻ നമ്മുടെ സൈന്യം എപ്പോഴും സജ്ജരായിരിക്കണമെന്ന് അടിയന്റെ പഴമനസ്സിൽ തോന്നുന്നു.
വേണം, അങ്ങനെ തന്നെ വേണം.
സൈന്യം സദാ സന്നദ്ധമാണ് തമ്പുരാനെ. കേരളവർമ്മ തമ്പുരാന് അവരെ ആക്രമിച്ചു മുന്നേറാൻ സാധ്യമാവില്ല തമ്പുരാനെ.
മതി, അത് മതി.
തമ്പുരാൻ വിജയിച്ചാലും
ആ പല്ലവി അവസാനിപ്പിക്കൂ സഞ്ചാരി ബ്രാഹ്മണരെ. തോറ്റു തോറ്റു തുന്നം പാടുന്ന ഈ തമ്പുരാൻ എവിടെ വിജയിക്കാൻ, എങ്ങനെ വിജയിക്കാൻ? പറയൂ, എന്താ പറയാൻ വന്നത്?
അത്
പറയൂ. കേൾക്കുന്നതൊന്നും നമുക്ക് ശുഭവാർത്തയല്ല. അതുകൊണ്ട് അശുഭവാർത്തയാണെങ്കിലും പറയാൻ മടിക്കണ്ട. പറയൂ, അറിയട്ടെ.
കൽക്കുളത്ത് രവിവർമ്മ തമ്പുരാനെ വാഴിക്കുന്നതിൻ്റെ ആഘോഷമായിരുന്നത്രേ. അതിൻ്റെ പേരിൽ വെച്ചൂട്ടും കഴിഞ്ഞു പോന്ന ബ്രാഹ്മണര് പറഞ്ഞതാണ്.
ഉമയമ്മ എത്തിയില്ലേ?
ഇല്ല, റാണി തിരുമനസ് എത്തിയിട്ടില്ല. വരുന്നത് സംബന്ധിച്ച വിവരങ്ങൾ വളരെ രഹസ്യമാണത്രേ.
ഇനിയിപ്പോ ഉമയമ്മ വന്നാലെന്ത്, വന്നില്ലെങ്കിലെന്ത്?
തമ്പുരാൻ വിജയിച്ചാലും
ദേ പിന്നെയും വിജയിച്ചാലും. തോറ്റോടിയ തമ്പുരാനോട് വിജയിച്ചാലും വിജയിച്ചാലും എന്ന് പറയാതിരിക്കൂ കൊടുമൻപിള്ളേ.
തമ്പുരാൻ അക്ഷമനാകാതിരിക്കൂ. അവിടത്തേക്ക് വിജയത്തിനുള്ള തന്ത്രവും മന്ത്രവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
വിജയത്തിനുള്ള തന്ത്രവും മന്ത്രവും കേൾക്കട്ടെ കൊടുമൻപിള്ളയുടെ തന്ത്ര സമുച്ചയം.
ദർപ്പക്കുളങ്ങര കോയിക്കൽ കടന്ന് ആക്രമിക്കാതെ കോട്ടയും കൊട്ടാരവും ഉപരോധിക്കാനാണ് നമ്മൾ നേരത്തെ തീരുമാനിച്ചത്.
അതിൻ പ്രകാരം നമ്മുടെ മുഴുവൻ സൈന്യത്തെയും നയിച്ച് നമ്മൾ മണലിക്കരയിലെത്തും. അവിടെ നിന്നും സൈന്യത്തെ 5 ഘടകങ്ങളായി വിഭജിച്ച് 4 ഘടകങ്ങളെ 4 പാർശ്വങ്ങളിലായി വിന്യസിക്കും. അഞ്ചാമത്തെ ഘടകം രണ്ടായി പിരിഞ്ഞ് കോട്ടയ്ക്ക് വലം വെച്ചുകൊണ്ടിരിക്കും.
ഓഹോ,
അതിനകത്തേക്കാകട്ടെ പുറത്തേക്കാവട്ടെ ഒരു നായ പോലും കടക്കുന്നത് നമ്മുടെ പടയാളികളുടെ വാൾത്തല കടന്നിട്ടായിരിക്കും.
എത്ര നേരെന്ന് വെച്ചാ നമ്മളിങ്ങനെ ഉപരോധം നടത്തുക?
നേരമല്ല തമ്പുരാനെ, ദിവസങ്ങൾ. എത്ര ദിവസങ്ങൾ വേണമെങ്കിലും നമ്മളിങ്ങനെ അവരെ ഉപരോധിക്കും.
പുറത്തേക്കിറങ്ങുന്ന അവരുടെ പടയാളികളെ വീഴ്ത്താനുള്ള കെണി നമ്മൾ ഒരുക്കും തമ്പുരാനെ.
കോട്ടയ്ക്ക് ചുറ്റും നമ്മളിങ്ങനെ വളഞ്ഞു നിൽക്കുമ്പോൾ അവർ പുറത്തേക്ക് വരുമോ?
വരാതെന്ത് ചെയ്യും തമ്പുരാനെ? വലിയൊരു പടയാണകത്ത്. അതിലെ മുഴുവൻ പേർക്കും ഭക്ഷണമൊരുക്കാൻ എന്തുമാത്രം സന്നാഹം വേണമെന്നറിയാമോ? എത്ര ദിവസത്തേക്കുണ്ടാവും അവരുടെ കയ്യിൽ? അതുകൊണ്ട് തമ്പുരാനൊന്ന് ഉണർന്നു പെരുമാറൂ. അവിടുത്തെ ആശങ്കകളും നിരാശകളും മാറും തമ്പുരാനെ. അതിനുള്ള വ്യൂഹം ഒരുക്കുകയാണ് ഞങ്ങൾ.
നിങ്ങളുടെ വിജയം അതാണ് നമ്മുടെ വിജയം. കൊടുമൺപിള്ളയുടെയും ഈശ്വരൻ തമ്പിയുടെയും നീക്കങ്ങൾ വിജയിക്കട്ടെ. നാം മുന്നിൽ തന്നെയുണ്ട്.
സുപ്രതീക്ഷിതമായ വിജയത്തിന്റെ സ്ഥാനത്ത് അപ്രതീക്ഷിത പരാജയം ആഘാതം തന്നെയാണ്. എന്നാൽ അവിടെ തളരാതെ ശക്തിയാർജിച്ച് മുന്നേറുന്നവർക്കേ അന്തിമ വിജയം സാധ്യമാകൂ.